നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞങ്ങളിന്ന് കുന്നീശ്വരം ശിവക്ഷേത്ര കാള കമ്മിറ്റിയുടെ ഒരു സമ്മാന കൂപ്പൺ അടിച്ചിറക്കിയിരുന്നു. അപ്പൊ അതിന്റെ നറുക്കെടുപ്പാണെന്ന്. അപ്പൊ എല്ലാ ആളുകളെയും ഒന്ന് ഇത് അറിയിക്കുക എന്നുള്ളൊരു തരത്തിലാണ്. ഞങ്ങളിപ്പോ ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ കുന്നീശ്വരം ശിവക്ഷേത്ര കാള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങളിലേക്ക് ഞങ്ങൾ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകളുടെ ഒരു സഹകരണത്തോടെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ക്ഷേത്രത്തിലാണെങ്കിലും നമ്മൾ ലൈറ്റുകളുടെ ഒരു അഭാവം നമുക്ക് കൃത്യമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമ്മളെല്ലാം പരിഹരിച്ച് അമ്പല ക്ഷേത്രത്തിന് വേണ്ടതായിട്ടുള്ള എല്ലാ ലൈറ്റുകളും ഞങ്ങൾ സജ്ജീകരിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയും കുറെ തുടർ പ്രവർത്തനങ്ങൾ ഇപ്പൊ നമ്മൾ പണ്ട് ഇവിടെ വാതിൽ വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ ഈ റോഡ് കുന്നീശ്വരം ശിവക്ഷേത്രത്തിലേക്ക് ഇത്രയും ഉപകാരപ്രദമായ ഒരു റോഡ് വെട്ടിയത് കാള കമ്മിറ്റിയാണ്. അപ്പൊ അതുപോലെ കുറെ പ്രവർത്തനങ്ങൾ കാള കമ്മിറ്റിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ട് തുടർന്നും ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും സഹകരണം കുന്നീശ്വരം ശിവക്ഷേത്ര കാള കമ്മിറ്റിക്ക് ഉണ്ടാവണം എന്നൊരു അഭ്യർത്ഥനയോട് കൂടിയിട്ട് ഞങ്ങൾ ഇത് നറുക്കെടുക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ ഒന്നാം സമ്മാനം ആ കേട്ടോ കേട്ടോ ഇപ്പൊ ഇവിടുന്ന് കുറച്ച് കൂപ്പണുകൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്നാം സമ്മാനം നറുക്കെടുക്കാം. എന്തായാലും നമുക്ക് കുറച്ച് സമയത്തിന്റെ ഉള്ളിൽ അതിന്റെ ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അടുത്ത് ഏത് തരത്തിൽ ബാലൻസുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും കൃത്യമായിട്ടും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ആ പൈസ ഉപയോഗിക്കുന്നത്. ജനങ്ങൾക്കും അതേമാതിരി ക്ഷേത്രത്തിന്റെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പൊ തുടർന്ന് എല്ലാ ആളുകളും ഞങ്ങളോട് ഇനിയും സഹകരിക്കണം. ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക. ഒരു അല്പസമയത്തിന്റെ ഉള്ളിൽ നമുക്ക് ഒന്നാം സമ്മാനത്തിന് ഒരു പ്രീതിയുടെ മിക്സിയാണ് നമ്മൾ ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അത് കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രമാണ് നമുക്കായിട്ട് അത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് സമയത്തിനുള്ളിൽ നമുക്കറിയാം അത് ആർക്കാണെന്നുള്ളത്. ഒന്നാം സമ്മാനം നറുക്കെടുക്കുന്നത് നമ്മളോട് നമ്മുടെ കാള കമ്മിറ്റി മെമ്പറായിട്ടുള്ള സുരേന്ദ്രേട്ടനാണ്. നമ്മളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച് നിൽക്കുന്ന, നമ്മുടെ കാള കമ്മിറ്റിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും നൽകുന്ന സുരേന്ദ്രേട്ടനാണ്. ഈ അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ എല്ലാവിധ കാര്യങ്ങളിലും സുരേന്ദ്രേട്ടൻ ആക്റ്റീവ് ആണെന്നുള്ള പോലെ കാള കമ്മിറ്റിക്ക് ഒരു മാർഗനിർദ്ദേശി കൂടിയാണ് സുരേന്ദ്രേട്ടൻ. എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടാറുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ഇതിന്റെ ഒന്നാം സമ്മാനം നമുക്ക് നറുക്കെടുക്കുന്നത്. സുരേന്ദ്രേട്ടാ സുരേന്ദ്രേട്ടോ നമ്മുടെ കാള കമ്മിറ്റിയോട് കൂടുതൽ അടുത്ത്, അതായത് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പൊ സുരേന്ദ്രേട്ടനാണ് നമ്മുടെ ഒന്നാം സമ്മാനം നറുക്കെടുക്കുന്നത്. അപ്പൊ നമുക്കറിയാം അല്ലെ സുരേന്ദ്രേട്ടാ, ഏഹ് ഒരു ഭാഗ്യശാലിനെ നമുക്കറിയാം. അപ്പൊ എന്തായാലും അടിയുന്നോ മോളെന്നോ എവിടുന്ന് വെച്ചാ വിളക്കിയിട്ട് എടുത്തോളൂ കേട്ടോ,
ഏ ആരുടെ കേട്? അതെ, നോക്കാം നോക്കാം നോക്കാം.
വായിച്ചോളൂ.
ആരാ? രഞ്ജിത്ത്, രഞ്ജിത്ത് അല്ലേ?
ആ രഞ്ജിത്ത്, ഇതിൽ ഈ ഫോൺ നമ്പർ ഉണ്ട്, അതിൽ കൊണ്ട രഞ്ജിത്ത്. അതാര് കൊടുത്ത കൂപ്പണാന്ന് അറിയില്ല, രഞ്ജിത്താണ്.
ഞങ്ങൾ ഞങ്ങൾ നോട്ട് ചെയ്തോളാം.
കൂപ്പൺ നമ്പർ അതൊന്ന് പറയൂ, നമ്പർ പറയൂ, നമ്പർ പറ, കൂപ്പൺ നമ്പർ പറ, നമ്പർ. ഏ
കൂപ്പൺ നമ്പർ അഞ്ഞൂറ്റി പതിനാല് രഞ്ജിത്ത്.
അഞ്ഞൂറ്റി പതിനാല് രഞ്ജിത്തിനാണ് നമ്മുടെ മിക്സി അടിച്ചിട്ടുള്ളത് ഒന്നാം സമ്മാനം കേട്ടോ. ആ ഫോൺ നമ്പർ ഉണ്ടായാല് ആ ഫോൺ നമ്പറിൽ ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ആളെ കൊടുക്കാം.
ഒന്നാം സമ്മാനം.
ശ്രീകൃഷ്ണേട്ടാ വരൂ.
തൊണ്ണൂറ് നാൽപ്പത്തെട്ട് എഴുപത്.
അടുത്ത് നമ്മുടെ ശ്രീകൃഷ്ണേട്ടനാണ് കേട്ടോ. ശ്രീകൃഷ്ണേട്ടൻ ഈ നാട്ടിൽ എല്ലാവർക്കും സുപരിചിതനാണ്. അതേപോലെ തന്നെ എനിക്കൊരുപാട് വ്യക്തി ബന്ധമുള്ള ഒരാൾ കൂടിയാണ്. കാരണം എൻ്റെ പത്താം ക്ലാസ് വരെ വിദ്യാഭ്യാസമൊക്കെ നടത്തിയിട്ടുള്ള, ഞാൻ അവിടെയാണ് കളിച്ചു വളർന്നത് അദ്ദേഹത്തിന്റെ വീട്ടിൽ. അപ്പൊ അദ്ദേഹമാണ് നമ്മുടെ രണ്ടാം സമ്മാനം നറുക്കെടുക്കണത്. അപ്പൊ നമുക്ക് രണ്ടാം സമ്മാനം എന്താ സുരേ?
രണ്ടാം സമ്മാനം ഇഞ്ചക്ഷൻ കുക്കർ.
ഇഞ്ചക്ഷൻ കുക്കറാണ് കേട്ടോ രണ്ടാം സമ്മാനം. അപ്പൊ നമുക്ക് ആ ഭാഗ്യശാലി ആരാണെന്ന് അറിയാം. ശ്രീകൃഷ്ണൻ എടുക്കല്ലേ? ഓക്കെ, വായിച്ചോളൂ. കണ്ണാണല്ലേ, ഇവിടേക്ക് ലൈറ്റ് വേണ്ടതായിരുന്നു അടിച്ച്.
കൂപ്പൺ നമ്പർ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കണ്ണൻ.
കൂപ്പൺ നമ്പർ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കണ്ണൻ. ആ ഫോൺ നമ്പർ ഇതിലുണ്ട്. അപ്പൊ ആ ഫോൺ നമ്പറിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. തൊണ്ണൂറ്റേഴ്
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി ആറ് മുപ്പത്തി ആറ് അമ്പത്തി ആറ് ഇരുപത്തി ആറ്.
ആ കണ്ണൻ കേട്ടോ. അപ്പൊ രണ്ടാം സമ്മാനം കണ്ണൻ. ശരി, ഓക്കെ. ഇനി മൂന്നാം സമ്മാനം ഇത് ഓരോന്ന് നോക്കട്ടെ. മൂന്നാം സമ്മാനം
മുപ്പത്താറ് അമ്പത്താറ് ഇരുപത്തി ആറ്.
ഇനി
കണ്ണന്റെ ആണെങ്കിലും ഇവിടെ
കണ്ണൻ ഏതാ?
ഇഞ്ചക്ഷൻ ആ
അശോകനാണോ? ആ അശോകനാണ് അല്ലേ? ഇനി അതെ, എന്നാ ചന്ദ്രൻ വിളിച്ചോളൂ. ഇനി മൂന്നാം സമ്മാനാണ് കേട്ടോ. മൂന്നാം സമ്മാനം എന്താ സുരേ? അതവർ ചെയ്തോളൂ.
മൂന്നാം സമ്മാനം ഫ്രൈ പാൻ. ഫ്രൈ പാൻ കണ്ണപ്പാ.
എവിടെ സാധനം? ഫ്രൈ പാൻ ആണ് കേട്ടോ മൂന്നാം സമ്മാനം. അപ്പൊ നറുക്കെടുക്കാൻ വേണ്ടിയിട്ട്
രണ്ടാം സമ്മാനം ഇഞ്ചക്ഷൻ കുക്കർ.
നമുക്ക് ആ മോളുണ്ടോ? ഇങ്ങോട്ട് വാ മോളെ, വാ. അന്നെ തന്നെ ചോപ്പ്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള കുട്ടി തന്നെയാണ് കേട്ടോ. പേര് ഏ അനാമിക.
അനാമിക.
അപ്പൊ അനാമിക മോളാണ് നമ്മുടെ മൂന്നാം സമ്മാനം എടുക്കുന്നത്. അപ്പൊ നമുക്ക് ആർക്കാണ് മൂന്നാം സമ്മാനം എന്ന് നമുക്ക് നോക്കാം കേട്ടോ. എടുക്കല്ലേ അനാമിക? ആ, എവിടുന്ന് വെച്ചെടുത്തോ? മോള് തന്നെ എടുത്തു. എന്താ പേര്?
നാരായണൻ. നാരായണൻ.
കുട്ടി
ബാക്കി.
നാരായണൻകുട്ടി കണ്ടങ്കാവ്. അത് ഞാൻ വിറ്റ കൂപ്പണാണ് കേട്ടോ. അത് മാറ്റിയേക്ക് വിളിച്ചു പറയാം. എന്നാ
അല്ല, കൂപ്പൺ നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാരായണൻ കണ്ടങ്കാവ്.
ആ ആ അതവിടെ വരുന്ന ആളുകൾക്ക് എടുത്ത കൂപ്പണുകളാണ് കേട്ടോ. അവിടെ തൊഴുകാൻ വന്ന ആളുകൾ എടുത്ത കൂപ്പണാണത്. എത്രാമത്തേത്? ഇനി നാലോ?
മൂന്നാമത്തെ അടുത്ത്.
ഇനി നാലാം സമ്മാനാണ് നറുക്കെടുക്കുന്നത്. നമ്മൾ ഇവിടെയുള്ള ആളുകളെ കൊണ്ട് തന്നെയാണ് കേട്ടോ നറുക്കെടുപ്പിക്കുന്നത്. സജിൻ, നമ്മുടെ സജിൻ നമ്മളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച് നിൽക്കുന്ന ഒരാൾ കൂടിയാണ് സജിൻ.
മൂന്നാം സമ്മാനം ഫ്രൈ പാൻ.
അപ്പൊ എന്തായാലും സജിൻ നമ്മുടെ നാലാം സമ്മാനം നറുക്കെടുക്കുകയാണ് കേട്ടോ.
ആരാ?
രാജൻ.
രാജൻ. എന്താ രാജൻ? ആ ഫോൺ നമ്പർ പറ, കുറച്ച് ഫോൺ നമ്പർ പറ.
നാലാം സമ്മാനം അല്ലേ?
ആ
നാലാം സമ്മാനം കൂപ്പൺ നമ്പർ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രാജൻ.
ആ നമ്പർ പറ, ഫോൺ നമ്പർ.
കൂപ്പൺ നമ്പർ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രാജൻ. ഫോൺ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി ആറ് എൺപത്തിനാല് പതിനാല് നാൽപ്പത്തഞ്ച്.
അപ്പൊ ആള് ബന്ധപ്പെടാൻ നമ്മളായിട്ട്. ഇനി അഞ്ചാം സമ്മാനം വരാ. ഇനി എത്ര സമ്മാന?
ഇനി അഞ്ച്.
അഞ്ച്. അഞ്ചാം സമ്മാനം നമ്മുടെ രാമചന്ദ്രൻ. അതുപോലെ രാമചന്ദ്രൻ നമ്മുടെ കാളക്കറ്റി കാള കമ്മിറ്റിയായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. കാരണം ആദ്യം കാളയൊക്കെ പോരുന്നത് രാമേന്ദ്രന്റെ തൊടിയിൽ കൂടെയാണ് കേട്ടോ, ഈ കുന്നീശ്വരൻ കാള പോരുന്നത്. നമുക്ക് വഴിയില്ലായിരുന്ന സമയത്ത്. അപ്പോ രാമേന്ദ്രനാണ്.
ആറാം സമ്മാനം.
ആ അഞ്ചല്ലേ?
അഞ്ച് അഞ്ചാം സമ്മാനം
അഞ്ച്. അഞ്ചാം സമ്മാനം പേര് വായിക്ക്.
ആ ഇവിടെ എടുത്തോട്ട് വന്നിട്ടാ ഒന്ന് ഇവിടെ എടുക്കട്ടെ.
വിഷ്ണു കെ പി.
ആ
കൂപ്പൺ നമ്പർ എഴുന്നൂറ്റി എൺപത്തിരണ്ട് Vishnu K P.
Vishnu K P, number phone number.
Phone number തൊണ്ണൂറ് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത് എഴുപത് എൺപത്തി മൂന്ന്. Vishnu K P coupon number എഴുന്നൂറ്റി എൺപത്തിരണ്ട്.
ആ ഫോൺ നമ്പർ പറയണം കേട്ടോ.
ചിത്രം എടുക്കട്ടെ.
ഞാനാ വാ കുട്ടി. ചിത്രക്കുട്ടി അതേപോലെ നമ്മുടെ കാള കമ്മിറ്റിയുടെ കൂടെ തന്നെ ഉള്ള ആളാണ്. അപ്പൊ അവളാണ് എത്ര സമ്മാനം?
ഇനി ആറാം സമ്മാനം.
ആറ് ആറാം സമ്മാനം. ആറാം സമ്മാനം എടുക്കുന്നത് ചിത്രയാണ്.
ഇതാണ് നമ്മുടെ പ്രതീക്ഷ.
ആരാ?
കൂപ്പൺ നമ്പർ ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാല്.
ഫോൺ നമ്പർ പറ.
കൂപ്പൺ നമ്പർ ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാല്.
Phone number.
Phone number തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അമ്പത്തിനാല് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച്. പേരെന്താ? നക്ഷത്രേ നക്ഷത്ര എന്നാണ് ഫോൺ കൂപ്പൺ നമ്പർ ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാല്. ഫോൺ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അമ്പത്തിനാല് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച്. ആന്തെണ്ണ
ആനന്ദേട്ടനാ? ആ
ചിദാനന്ദ എഴുതിയിരിക്കും.
ആ ചിദാനന്ദൻ എഴുതിയതാവും. അപ്പൊ ആനന്ദേട്ടന്റെ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ആ സമ്മാനം ഇപ്പൊ തന്നെ കൈപ്പറ്റാട്ടോ. ആനന്ദേട്ടന്റെ ഏ
ആറാം സമ്മാനം.
ഉള്ളിലുണ്ട്. ആ അപ്പൊ ഇനി എത്രാമത്തെ സമ്മാനം?
ഇനി ഏഴാം സമ്മാനം.
ഏഴാം സമ്മാനം. ഏഴാം സമ്മാനം നൽകാൻ നമ്മുടെ മിടുക്കി കുട്ടികൾക്കോട് പോകുന്ന കേട്ടോ. സന്തോഷ ഡ്യൂട്ടി അല്ലേ ഇത്? വാ മോളെ.
താഴത്തേക്ക് വെച്ചോടുക്കില്ല.
ഇത് നമ്മുടെ അല്ല, അതങ്ങനെ വെക്കണ്ട വെച്ചിട്ടാണ്. പിന്നെ ഇത് നമ്മുടെ കാള കമ്മിറ്റി മെമ്പർ സന്തോഷിന്റെ മകളാണ്. അപ്പൊ എന്തായാലും നമുക്ക് എടുക്കാം അല്ലേ? ഏഴാം സമ്മാനം അല്ലേ?
ഏഴാം സമ്മാനം.
ഏഴ് ഏഴ് എടുത്തോ, എന്തെങ്കിലുമൊക്കെ എടുത്തോ.
ഏത് മാമയുടെ അടുത്തുണ്ടാവും.
നിന്ന് പറ.
കൂപ്പൺ നമ്പർ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് രാമൻകുട്ടി മേലേവട്ടം പറമ്പത്ത്.
ഫോൺ. ആ
തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് അറുപത്തിനാല് അറുപത്തൊമ്പത് നാൽപ്പത്തെട്ട്.
മേലെ വട്ടം പറമ്പത്ത് രാമൻകുട്ടി ആരെങ്കിലും ഉണ്ടെങ്കിൽ
രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കൂപ്പൺ നമ്പർ.
ഉണ്ടെങ്കിൽ വാങ്ങുക കേട്ടോ. സമ്മാനം കൈപ്പറ്റുക, ഇല്ലെങ്കിൽ വിളിക്കുക. അതൊരു സ്ഥലത്തുണ്ടാവും കൃത്യമായിട്ട് വന്ന്. ഇത് നമ്മളൊരു സ്ഥലത്ത് ഈ കൂപ്പൺ നമ്മുടെ ഈ സമ്മാനം അടിച്ച സാധനങ്ങളൊക്കെ ഒരു സ്ഥലത്ത് ഉണ്ടാവും. അപ്പൊ അവിടെ കൃത്യമായിട്ട് വന്നിട്ട് വാങ്ങിക്കുക. മണികണ്ഠന്റെ വീട്ടില് ആ സാധനം ഉണ്ടാവും. ആ അടുത്ത എത്രാമത്തെ? എട്ട്. എട്ടാം സമ്മാനം. എട്ടാം സമ്മാനം അടുത്ത് വരാത്തപ്പാ. എട്ടാം സമ്മാനം ഒരു മിടുക്കി കുട്ടി. എന്താ എത്ര എന്താ പേര്? അനഘ. അനഘ കുട്ടിയാണ് എട്ടാം സമ്മാനം എടുക്കുന്നത്. അനഘ കുട്ടിയാണ് കേട്ടോ. എട്ടാം സമ്മാനം എടുക്കല്ലേ? എടുത്തോ.
ഏത് കുട്ടികളെടുത്താലും നമ്മളെടുക്കണില്ല.
അത് നല്ല തപ്പണൊക്കെ ഉണ്ട്. എന്താ പേര്?
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രാജഗോപാലൻ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ടോക്കൺ നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രാജഗോപാലൻ.
ഫോൺ നമ്പർ പറഞ്ഞോളൂ.
ഫോൺ നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ട് അമ്പത്തി മൂന്ന് അറുപത്തേഴ്.
അതാരെങ്കിലും ഉണ്ടെങ്കിൽ കൈപ്പറ്റാട്ടോ സമ്മാനം.
അല്ലേ? അല്ലേ? തെറ്റിയോ? Just miss. അപ്പൊ അടുത്താണ് എടുക്കോ ചേച്ചി.
ഇനി താഴത്തേക്ക് വെച്ച് കൊടുത്താലോ? താഴത്തേക്ക് വെച്ച് കൊടുത്താലോ? കുട്ടികൾക്കാൻ പറ്റില്ല.
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ട് അമ്പത്തിമൂന്ന് അറുപത്തിയേഴ് ലാസ്റ്റ് അമ്പത്തിമൂന്ന് അറുപത്തിയേഴ്.
എന്നാ വാ, പോന്നോ, പോരെ, വാ എടുക്ക് വാ.
ആ
വിമല അല്ല,
ഒമ്പതാം സമ്മാനം
ശ്രീ ശ്രീനന്ദിനി. ശ്രീനന്ദിനി എന്റെ ആ ശ്രീനന്ദിനി നാനൂറ്റി അറുപത്തിയേഴ്.
നാനൂറ്റി അറുപത്തി ഏഴ് ശ്രീനന്ദിനി എഴുപത് പന്ത്രണ്ട് പതിനെട്ട് എഴുപത്തൊന്ന് എഴുപത്തി മൂന്ന്.
അതൊക്കെ ഞാൻ കൊടുത്തടിക്കുന്ന പറഞ്ഞു.
ശ്രീനന്ദിനി.
അപ്പൊ ഞാൻ കൊടുത്തടിക്കുന്നു.
ശ്രീനന്ദിനി. ഇനി വാ, നിങ്ങൾ വരുമ്പോ പേര് പറയണം കേട്ടോ. ആൾക്കാരുടെ അടുത്ത് വീഡിയോ കാണാനാണ്. പേര് പറയേ. രേഷ്മ. അപ്പൊ രേഷ്മയാണ് എത്ര സമ്മാനം?
ഇനി പത്താം സമ്മാനം
പത്താം സമ്മാനം രേഷ്മയാണ് എടുക്കണം കേട്ടോ. പത്താം സമ്മാനം പ്രവീണോ?
പ്രവീൺ.
പ്രവീണ്.
കൂപ്പൺ നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്രവീൺ.
ഇതിന്റെ ഇവിടെ ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ സമ്മാനം ഇപ്പൊ കളക്ട് ചെയ്യാട്ടോ.
എഴുപത്തി ഒമ്പത് പൂജ്യം ഏഴ് മുപ്പത്തെട്ട് എൺപത്തെട്ട് തൊണ്ണൂറ്. കൂപ്പൺ നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്രവീൺ.
പ്രവീൺ. ഇവിടെ ആരെങ്കിലും ഇതിന്റെ ആളുകൾ ഉണ്ടെങ്കിൽ കൈപ്പറ്റാ. എടുക്ക്, പേര് പറയണം കേട്ടോ.
ഇനി പതിനൊന്നാം സമ്മാനം.
ലക്ഷ്മിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ എത്ര സമ്മാനം?
പതിനൊന്നാം സമ്മാനം പതിനൊന്നാം സമ്മാനം
ഏ പതിനൊന്ന് പതിനൊന്നാം പതിനൊന്നാം സമ്മാനം.
മെച്ചി തന്നില്ലല്ലോ ഈ പോട.
പതിനൊന്ന്.
ആ എടുത്തോ.
എന്ത്?
എന്താ പേര്? ഇതൊക്കെ എന്താടാ പേര്?
കുഞ്ചു.
കുഞ്ചു.
രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്.
രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് കുഞ്ചു.
രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് കുഞ്ചു.
Phone number?
തൊണ്ണൂറ്റിയേഴ് നാപ്പത്തി ആറ് നാപ്പത്തി ഏഴ് എഴുപത്തി ഒമ്പത് ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്.
ആ പേര് പറയണം കേട്ടോ, ആയിട്ടില്ല. എന്താണ്?
അർച്ചന.
അർച്ചന.
പന്ത്രണ്ടാം സമ്മാനം
പന്ത്രണ്ടാം സമ്മാനം അർച്ചനയാണ് എടുക്കുന്നത്. അർച്ചന ഇടുവോ?
ഇളക്കി കാട്ടിയത്.
അലങ്കൃത പന്ത്രണ്ട് പൂജ്യം ഒമ്പത് അലങ്കൃത. ഫോൺ നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് പതിനൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തി ഒന്ന്. ആളുണ്ടെങ്കിൽ സമ്മാനം കളക്ട് ചെയ്യാട്ടോ.
കൂപ്പൺ നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത്.
ഇനി പതിമൂന്നാം സമ്മാനം കേട്ടോ.
ബാ,
വാ,
അത് പൊന്തിച്ചു പിടിക്കേ, നല്ല തെരഞ്ഞെടുക്കട്ടോ.
ഒന്ന് മാത്രം.
ഇത് എത്ര സമ്മാനം?
ഇനി പതിനാലാം സമ്മാനം.
പതിനാല്. ഒന്ന് ആ വെളിച്ചെണ്ണ അടിച്ചാ, ആരാ വെളിച്ചടിക്ക്.
വലിച്ചെടുക്ക് വലിച്ചെടുക്ക്.
ദേവനന്ദ എന്താ?
ശിവശക്തി
ശിവശക്തി ഓയിൽ ഫോർമില്ല.
ശിവശക്തി
അതെവിടെ ഇവിടുത്തെ? ആ ശിവശക്തി ഓയിൽ ആൻഡ് ഫോർമില്ല കേട്ടോ. എത്ര സമ്മാനാണ്?
രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. ആ അത് ആളുണ്ടെങ്കിൽ കളക്ട് ചെയ്യാം.
ശിവശക്തി ദേവനന്ദ.
ഇനി ഇത് ഈ കൂപ്പൺ കൊടുത്ത ആളുകൾക്ക് അറിയിച്ച അവര് ഇത് കളക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ സാധനം. വാ, എന്താ കിടക്കണ? ഇടുവാ. മഞ്ഞ മഞ്ഞ ഇടുവാ. എന്താ പേര്? രേഷ്മ. രേഷ്മകള് കുറെ ഉണ്ടല്ലോ ഇപ്പൊ ഇവിടെ. നിക്ക്. അപ്പൊ എത്ര സമ്മാനം?
ഇനി പതിനാലാം സമ്മാനം.
പതിനാലാം സമ്മാനം നമ്മുടെ രേഷ്മക്കുട്ടിയാണ് എടുക്കുന്നത്. എടുത്തോ, ഒന്നര കലക്കിക്കൊണ്ട്. രജീഷോ?
പ്രജീഷ്.
പ്രജീഷ്.
രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പ്രജീഷ്.
രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് നമ്പർ പ്രജീഷ്. ഫോൺ നമ്പർ
തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് എഴുപത്തി മൂന്ന് എൺപത്തിരണ്ട്.
എൺപത്തിരണ്ട്. അത് ആളുകളുണ്ടെങ്കിൽ കളക്ട് ചെയ്യും. ഉണ്ടോ? ആളുണ്ടോ?
പതിനഞ്ച് ഒന്ന് എടുത്തോണേ,
വാ,
എടുത്തു തരണം.
പേര് പറ, പേര് പറ. ഏ സുബിത.
സുവിധ.
സുബിത പതിനഞ്ചാം സമ്മാനം കേട്ടോ.
പതിനഞ്ചാം സമ്മാനം, പതിനഞ്ചാം സമ്മാനം
നല്ല ഇളക്കിയെടുത്തോ, നല്ല ഇളക്ക്.
അതടക്ക്.
ഇവിടെ ഇളക്കണ്ടേ? ആ ഇനി ഏതെങ്കിലും ഒന്നാണ് എടുത്തോ.
ഈ പതിനഞ്ചാം സമ്മാനം
പ്രസന്ന. ആ അത് കണ്ടങ്കാവിൽ അവിടെ തൊഴുകാൻ വന്ന ആളെടുത്താണ് അതിന്റെ ഇതിലുള്ള അങ്ങോട്ട്.
രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പ്രസന്ന കണ്ണങ്കാവ്.
രണ്ടായിരത്തി
തൊണ്ണൂറ്റി അഞ്ച് നാപ്പത്തിനാല് തൊണ്ണൂറ്റി ഒന്ന് മുപ്പത്തെട്ട് അമ്പത്തൊന്ന്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് കൂപ്പൺ നമ്പർ.
എൺപത്തിനാല്.
ഇനി പതിനാറാം സമ്മാനം എടുത്തോളി.
ആ കണ്ടങ്കാവിനെ മാറ്റി കേട്ടോ.
ഇനി പതിനാറാം സമ്മാനം
പിന്നെ പതിനാറാം സമ്മാനം നമ്മുടെ ശാന്തത്തിന് എടുത്താലോ? നല്ല ഇളക്കിയിട്ടുണ്ട്.
എന്നാ പോരെ, നിങ്ങൾ പോരെ,
ഏ മറ്റേ
വാ. നിങ്ങളെന്നെ പേരൊന്ന് പറഞ്ഞോളെ.
പേര് വിജയകുമാരി.
വിജയകുമാരി ചേച്ചിയാണ് കേട്ടോ, നമ്മുടെ നാട്ടിലുള്ള ചേച്ചി തന്നെയാണ്. അപ്പൊ വിജയകുമാരി ചേച്ചിയാണ് പതിനാറാം സമ്മാനം. പതിനാറാം സമ്മാനം എടുക്കുന്നത്. നല്ല ഇളക്കി എടുത്തോളെ. ആരാ?
രാകേഷ്. രാകേഷ്.
രാകേഷ് അല്ലേ?
രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് കൂപ്പൺ നമ്പർ രണ്ടായിരത്തി അറുന്നൂറ്റി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് രാകേഷ്.
എടുത്തിട്ടില്ലല്ലോ. വാ പുള്ളി പുള്ളി.
തൊണ്ണൂറ്റി ഏഴ് നാപ്പത്തഞ്ച് അമ്പത്തൊന്ന് ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട്.
ആ അയ്യോ അവളും വന്നോട്ടെ, വാ.
ഇനി പതിനേഴാമത്തെ നമ്പർ
സരസ്വതി, സരസ്വതിയാണ് കേട്ടോ. എത്ര സമ്മാനം?
പതിനേഴ്
പതിനേഴാം സമ്മാനം എടുക്കുന്ന സരസ്വതിയാണ്. എന്തായാലും അവൾ കുറെ നേരം കലക്കിയെടുക്കണം, കലക്കിയെടുക്കാൻ എല്ലാവരും പറഞ്ഞ അവള് കലക്കാൻ എടുത്തു. എന്താ പേര്?
പതിനേഴ് സമ്മാനം Narayanan.
Narayanan K P.
Phone number ഇല്ല.
ഇതില് ഫോൺ നമ്പർ ഇല്ല, എഴുതിയിട്ടില്ല.
നാരായണൻ കെ പി
നാരായണൻ കെ പി
രണ്ടായിരത്തി നാനൂറ്റി ഏഴ്.
രണ്ടായിരത്തി നാനൂറ്റി ഏഴാണ് കൂപ്പൺ നമ്പർ കേട്ടോ. രണ്ടായിരത്തി നാനൂറ്റി ഏഴ് നാരായണൻ കെ പി.
പതിനെട്ട് സമ്മാനം. ഈ പതിനെട്ട്
പതിനെട്ടാം സമ്മാനം. വാ മോളോ, ആ നിങ്ങൾ എടുത്തോളാം. ചേച്ചി പേര് പറയൂ, പേര് പറയൂ. ഏ സുജിത ചേച്ചിയാണ് കേട്ടോ എടുക്കണത്.
സുജിത.
പതിനെട്ടാമത്തെ പതിനെട്ട്
എത്ര? പതിനെട്ട്. മോള് തന്നെ എടുത്തല്ലേ? എന്താ?
രാജൻ.
രാജൻ. ഫോൺ നമ്പറും ഇതും കൊടുത്തേ.
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രാജൻ.
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്.
രാജൻ എഴുപത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് അറുപത്തി മൂന്ന് തൊണ്ണൂറ്.
വാ.
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്.
ഇനി നമ്മുടെ ഉത്തരജ കുട്ടിയാണ് എടുക്കണത്. എത്ര സമ്മാനം? എത്ര?
പത്തൊമ്പതാം.
പത്തൊമ്പതാമത്തെ സമ്മാനം എടുക്കുന്നത് ഉത്തരജ. ഇളക്കിയെടുത്തോ.
അതെ, ഞാൻ പിക്ചർ ബാക്കിൽ ഒരാൾക്ക് നമ്പർ മാത്രമേ ഉള്ളൂ, നാനൂറ്റി അമ്പത്.
ഫോൺ നമ്പറാണോ? അത് പന്ത്രണ്ട് അല്ലേ?
പന്ത്രണ്ട് പൂജ്യം പന്ത്രണ്ട് വെറും നമ്പർ പന്ത്രണ്ടാണ്. എൺപത്തഞ്ച് തൊണ്ണൂറ് മുപ്പത്തൊന്ന് നാപ്പത്തിനാല് എൺപത്തഞ്ച്. പേരില്ല.
പൂജ്യം പന്ത്രണ്ടാണ് കേട്ടോ നമ്പർ, കൂപ്പൺ നമ്പർ. അപ്പൊ ആളുകൾ ഉണ്ടെങ്കിൽ കളക്ട് ചെയ്യാ.
ഇനി ഇരുപതാമത്തെ ശാന്ത.
ശാന്തത്തെയാണ് ഇരുപതാമത്തെ എടുക്കണത്. പൂജ്യം പന്ത്രണ്ട്. ഇവിടെ
ആദ്യം എടുക്കാൻ പറയും. ആദ്യം ഒന്നെടുക്കാം.
രണ്ടെണ്ണം എടുത്ത് ഞാൻ
അത് പറ്റില്ല, അത് പറ്റില്ല, പറ്റില്ല, അത് പറ്റില്ല.
രണ്ടെണ്ണം ഒട്ടി പിടിച്ചതാ കുട്ടി.
ഒന്നെടുക്കും, ഒന്നെടുക്ക്, ഒറ്റ ഒന്നെടുക്ക്.
തെരയുന്നുണ്ടോ? ഒന്ന് എടുത്തോളി.
തിരയൊന്നും വേണം, ഒന്നെടുത്തോളൂ. നിങ്ങൾ ഇന്ന് എത്ര ബുദ്ധിമുട്ടി
പന്ത്രണ്ട്
ഒന്ന് ഒന്ന് ഒന്നിട്ടോ ഒന്ന് അതിലുണ്ടോ?
ഇല്ല. വേറെ സബിത ബി പി. സബിത എഴുപത് ഇരുപത്തഞ്ച് എൺപത്തെട്ട് നാപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊമ്പത്. ഇവിടെ ആളുണ്ടോ?
കൂപ്പൺ നമ്പർ ആയിരത്തി അറുന്നൂറ്റി നാപ്പത്തി ആറ്.
ആയിരത്തി അറുന്നൂറ്റി നാപ്പത്തി ആറ് ഉണ്ടോ? ബാ, പേര് പറയ്. സുബ.
ഇനി ഇരുപത്തൊന്നാമത്തെ ഇരുപത്തൊന്ന്
സുബ കുട്ടിയാണ് എടുക്കണത്. എത്ര? ഇരുപത്തി ഒന്നാമത്തെ കേട്ടോ, ഇരുപത്തി ഒന്നാമത്തെ. നല്ല ഇളക്കി എടുത്തോ.
എന്ത് ഇങ്ങനെ എടുക്കണ്ട. ഇങ്ങനെ കഴിഞ്ഞു.
ഇതാരാ? എന്തെന്ന്?
ഇത് ആ
വൃന്ദ. വൃന്ദ.
കൂപ്പൺ നമ്പർ രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് Vrinda.
Vrinda.
Phone number nine seven four seven seven three six three nine three.
എന്താ?
ഇനി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ടാമത്തെ സമ്മാനം.
ആ ഗോപി എടുത്തോ.
ആ ഗോപിക എടുക്കണത് കേട്ടോ.
ആ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്. എന്താ ഗോപിയെ പേടിയുണ്ടോ? മലയാറ്റം എടുക്കുമ്പോ
രജിത എൺപത്തൊന്ന് എൺപത്തി ആറ്.
രജിത.
അത് ഞാൻ വിട്ട് കൂപ്പണാണോ സംശയമുണ്ട്.
കൂപ്പൺ നമ്പർ അറുന്നൂറ്റി അറുപത്തി ഏഴ് രജിത.
ആണോ?
കൂപ്പൺ നമ്പർ അറുന്നൂറ്റി അറുപത്തി ഏഴ് രജിത.
അറുന്നൂറ്റി അറുപത്തി ഏഴ് രജിത.
എൺപത്തൊന്ന് അമ്പത്തി ആറ് എൺപത്തിരണ്ട് എഴുപത്തിരണ്ട് മുപ്പത്തി ഏഴ്.
ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. അത് അവിടെ പോന്നു. ആ എത്രാമത്തെ? ഇരുപത്തിരണ്ടോ?
ഇനി ഇരുപത്തിമൂന്ന്.
ഇനി ഇരുപത്തി മൂന്നാമത്തെ ഇരുപത്തി മൂന്നാമത്തെ സമ്മാനം ഇളക്കിയെടുക്കണം കേട്ടോ.
അടുത്തോ അടുത്തോ അടുത്തോ.
എടുത്താ ഒന്നെടുത്താ
ഓ നിങ്ങളിവിടെ അഞ്ചു മിനിറ്റ് നിൽക്കുന്നല്ലേ.
ആ അത് കേട്ടാ.
അതാണ് പ്രജിത്ത് പാലക്കാട്. തൊണ്ണൂറ്റിയേഴ് നാപ്പത്തി ആറ് ഇരുപത്തിയാറ് നാപ്പത്തി മൂന്ന് പതിനെട്ടാണ് ഫോൺ നമ്പർ. ആയിരത്തി തൊള്ളായിരത്തി നാല് കൂപ്പൺ നമ്പർ.
കൂപ്പൺ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി നാല്. കൂപ്പൺ നമ്പർ
എത്രാമത്തേണ്?
ആയിരത്തി തൊള്ളായിരത്തി നാല്.
ഇരുപത്തിനാലാം സമ്മാനം കേട്ടോ.
ഇനി ഇരുപത്തിനാല്.
പാലക്കാട്.
ഇരുപത്തിനാല് സുശിപേട്ടാ.
സുഷീബ. നമ്മുടെ സുഷീബാണ് കേട്ടോ, നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്.
ആ തിരുമേനി തിരുമേനി അടുത്ത ഇരുപത്തിനാലാമത്തെയാണ്. ആ
ഇതില് ഫോൺ നമ്പർ മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. കൂപ്പൺ നമ്പർ പതിനേഴ്. കൂപ്പൺ നമ്പർ പതിനേഴ് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റെട്ട് അമ്പത്തെട്ട്. കൂപ്പൺ നമ്പർ പതിനേഴ്. ഇനി ഇരുപത്തി
അത് ആളുകൾ ഉണ്ടെങ്കിൽ കളക്ട് ചെയ്ത് പോട്ടോ ഇവിടെ തന്നെ. എന്നാ പിന്നെ നമുക്കത് ഇരുപത്തി അഞ്ചാമത്തെ നമ്മുടെ കുന്നീശ്വരൻ ശിവക്ഷേത്രത്തിലെ മേൽശാന്തി തന്നെയാണ് എടുക്കണത്.
ഇരുപത്തഞ്ചാമത്തെ നമ്മുടെ
അപ്പൊ നമുക്ക് നോക്കാം ഇരുപത്തി അഞ്ചാം സമ്മാനം ആർക്കാണെന്നുള്ളത്. എടുത്തോളൂ.
എടുത്തോ. യെസ്.
എന്താ?
മനു എറണാകുളം.
മനു. മനു എറണാകുളം. ഇത് ആര് വിറ്റാണാവോ?
എഴുന്നൂറ്റി മുപ്പത്തി ഏഴ്
ഫോൺ നമ്പർ വായിക്കേ.
എൺപത്തൊന്ന് ഇരുപത്തി ഒമ്പത് നാപ്പത്തി ആറ് പതിമൂന്ന് പൂജ്യം എട്ട്.
പതിമൂന്ന് പൂജ്യം എട്ട് കേട്ടോ.
ഇനി ഇരുപത്തിയാറ്.
ഇരുപത്തിയാറ് ഇരുപത്തിയാറ്. ചേച്ചിട്ട് വരേ, രാജ ചേച്ചി. അവരൊക്കെ നമ്മൾ അത്രയും സപ്പോർട്ടർ. നിങ്ങളിട്ട് വരേ, രാജ ചേച്ചിട്ട് വരേ, വരേ.
എടുക്കേ. ഇനി ഇരുപത്തിയാറാം സമ്മാനം എടുക്കണത്
രാജ ചേച്ചിയൊക്കെ നമ്മുടെ കാള കമ്മിറ്റിയോട് സഹകരിച്ച് നിൽക്കുന്ന അത്രയും ഇതായിട്ടുള്ള ആളാട്ടോ. അപ്പൊ രാജ ചേച്ചി എടുക്കട്ടെ.
ഇരുപത്തി ആറ്.
ഇരുപത്തി ആറാമത്തെ സമ്മാനാണ്. ഒന്ന്
മുപ്പത് മുപ്പത്.
എന്താ പേര്?
രാകേഷ്.
രാകേഷ്.
രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച്.
രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് ടിക്കറ്റ് നമ്പർ കേട്ടോ.
ഫോൺ നമ്പർ തൊണ്ണൂറ്റേഴ് നാപ്പത്തഞ്ച് അമ്പത്തൊന്ന് ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
ഇനി ഇരുപത്തിയാറല്ലേ? ഇനി ഇരുപത്തിയേഴ്.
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 ഇരുപത്തിയേഴ്. ആരെടുക്ക? ഇവിടെ അതാ
അതാ എടുത്തോളേ, എന്നാ അവിടെ വന്നാലേ എടുത്തോടെ, എടുത്തോളേ.
നിനക്ക് അത് ആളും വരുന്നുണ്ട്. നിനക്ക് അതാ വരെ. ഇരുപത്തിയേഴ് ഇവിടെ വരെ.
അടുത്തെടുക്കാം, അടുത്തെടുക്കാം.
ഇരുപത്തിയേഴ് അടുത്തോളൂ.
ആ അതങ്ങനെ
അതാണ് എടുക്കുക, ഇങ്ങനെ എടുക്കണം ഇളക്കിയിട്ട്. എന്തത്? ലാവണ്യ ഗോപാൽ തൊണ്ണൂറ് എഴുപത്തിരണ്ട് മുപ്പത് എഴുപത്തി ഒമ്പത് ഇരുപത്തി അഞ്ച്. ലാവണ്യ ഗോപാൽ കേട്ടോ. ടിക്കറ്റ് നമ്പർ
നാനൂറ്റി ഇരുപത്തിനാല്.
നാനൂറ്റി ഇരുപത്തി നാല്. മറ്റാരെപ്പോഴും ഒന്നാമത് അങ്ങനെ.
ഇരുപത്തെട്ട്.
എത്രാമത്തെ സമ്മാനം?
ഇരുപത്തെട്ട്.
ഇരുപത്തിയെട്ട്. ഇരുപത്തിയെട്ടാമത്തെ
കുട്ടൻ.
കുട്ടൻ തൊണ്ണൂറ്റി ഒമ്പത് നാപ്പത്തി ഏഴ് എൺപത്തി ഒന്ന് ഇരുപത്തെട്ട് പതിനെട്ട് കുട്ടൻ. രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്നാണ് കേട്ടോ ടിക്കറ്റ് നമ്പർ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന്.
ഇനി ഇരുപത്തൊമ്പത്. ഇനി ഇരുപത്തൊമ്പത്.
എന്താ ഇവിടെ വരെ, ഇവിടെ വരെ. ആ ഇരുപത്തി ഒമ്പത്.
ഇരുപത്തൊമ്പത്.
വിളിക്ക് വിളിക്ക് വരെ.
ലാസ്റ്റ്.
ഇതെന്താ പേര്?
അബൂ താഹിർ.
അബു താഹിർ കേട്ടോ. തൊണ്ണൂറ്റാറ് അമ്പത്തി ആറ് അമ്പത്തിനാല് മുപ്പത്തിമൂന്ന് നാപ്പത്തിമൂന്ന് നൂറ്റി എൺപത്തി ഒമ്പത് ടോക്കൺ നമ്പർ.
നൂറ്റി എൺപത്തൊമ്പത്.
വരെ.
നമ്പർ നൂറ്റി എൺപത്തൊമ്പത്.
അടുത്ത
ലാസ്റ്റ് ലാസ്റ്റ് ആണ്, ലാസ്റ്റ്
ലാസ്റ്റ് സമ്മാനമാണ് കേട്ടോ നറുക്കെടുക്കുന്നത്. മുപ്പതാമത്തെ. ഇളക്കിയെടുത്തോ, ഏതെങ്കിലും ഭാഗ്യശാലിക്ക് കിട്ടട്ടെ. പ്രിയ പ്രിയ എഴുപത് പന്ത്രണ്ട് എഴുപത്തൊന്ന് എഴുപത്തിമൂന്ന് പൂജ്യം നാല് പ്രിയ നാനൂറ്റി തൊണ്ണൂറ്റി നാല് കേട്ടോ. ടിക്കറ്റ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി നാല്.
ടിക്കറ്റ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി നാല് പ്രിയ.
ആ അപ്പൊ പേര് അത് കൂപ്പം കൊണ്ടണോ?
ഏ
കൂപ്പം കൊണ്ടിട്ടില്ല.
ആ കൂപ്പൺ
പ്രിയ ആരാ?
ഞങ്ങള് മൂന്നാളുണ്ട്.
ആ അത് നോക്കണം.
നമ്പർ നിങ്ങളെ കൂപ്പൺ ഉണ്ടോ അവിടെ?
കൂപ്പൺ കയ്യിലുണ്ടോ? അപ്പളറിയുള്ളൂ.
ഫോൺ നമ്പർ ഉണ്ട്, അതിൽ വിളിക്കും വിളിക്കും.
പ്രിയ ഏതാണാവോ? അതിൽ ഫോൺ നമ്പർ ഉണ്ട്, ഫോൺ നമ്പർ ഉണ്ട്.
അപ്പൊ ഈ പരിപാടിയോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
അപ്പൊ എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത നമ്മളോട് സഹകരിച്ച ആളുകൾക്കൊക്കെ നന്ദി. പിന്നെ അതുപോലെ സുരേ സുരേ ആ നമ്മുടെ സമ്മാനം കൊടുത്ത കടകളുടെ പേരൊന്ന് പറയണം.
ഫോൺ നമ്പർ വിളിക്കും.
അപ്പൊ ഒന്ന് പറഞ്ഞേട്ടേക്ക്.
ആ ബുക്ക് എടുക്ക്. ആ ബുക്ക്.
ആ ബുക്ക് എടുക്ക്. ആ ആ എന്റെ അടുത്തുണ്ട് കുറെ കെട്ട്. ആ ലൈറ്റ് ഒന്ന് അടിച്ചു കേട്ടോ. എന്നിട്ടതൊന്ന് പറഞ്ഞു തന്നാ മതി.
ഞാൻ പറയാം.
വായിച്ചു, ആ ലൈറ്റ് അടിച്ചിട്ട് വായിച്ചേട്ടോ. നമ്മളോട് കാലാകാലങ്ങളായിട്ട് സഹകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളോടും ആദ്യം ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടി വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചത്. പിന്നെ സമ്മാനം തന്നിട്ടുള്ള, സ്പോൺസർ ചെയ്തിട്ടുള്ള ആളുകളുടെ പേരുകളാണ് നമ്മളിവിടെ പറയുന്നത്.
നമുക്ക് ഒ- ഒന്നാം സമ്മാനം മിക്സി ശ്രീ ക-
ഒന്നാം സമ്മാനം മിക്സി ശ്രീ കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് കേട്ടോ തന്നിട്ടുള്ളത്.
കടമ്പഴിപ്പുറം
അദ്ദേഹം ഇവിടുത്തെ നമ്മൾ നടത്തുന്ന എല്ലാ പരിപാടികളിലും സഹകരിക്കുന്ന ആളാണ് കണ്ടങ്കാവിലെ തിരുമേനി.
കടമ്പഴിപ്പുറം. രണ്ടാം സമ്മാനം injection cooker sponsor Lakshmi lottery Chanthappura.
Lakshmi lottery നമ്മുടെ കാള കമ്മിറ്റിയുടെ പല കാര്യങ്ങൾക്കും സാമ്പത്തികമായിട്ട് അത്രയും കാര്യങ്ങൾ ചെയ്യുന്നതും കൂടെ കാളയോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കുന്ന ആളാണ് രാജേഷ്. രാജേഷിന്റെ injection cooker Lakshmi lottery കേട്ടോ.
Lakshmi lottery Chanthappura.
മൂന്നാം സമ്മാനം Fry pan combo നമ്മുടെ ആർ വി ഹോം നീഡ്സ്, നമ്മളോട് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മളോട് സഹകരിക്കുന്ന ആളാണ് ആർ വി ഹോം നീഡ്സ്.
Fry pan.
അവരാണ് നമുക്ക് മൂന്നാം സമ്മാനം. നാളെ
നാലാം സമ്മാനം ബ്ലൂടൂത്ത് സ്പീക്കർ അറേബ്യൻ മൊബൈൽസ് ശ്രീശ്വരം.
പറഞ്ഞു വായിച്ചു.
അഞ്ചാം സമ്മാനം മിങ്ക് ബ്ലാങ്കറ്റ് സഞ്ജു ഫാഷൻ ശ്രീകൃഷ്ണപുരം. ആറാം സമ്മാനം കെറ്റില് ഹസ്ന ഗ്യാസ് ഏജൻസി ചെർപ്പുളശ്ശേരി. ഏഴാം സമ്മാനം പ്രഷർ കുക്കർ വൈറ്റ് മാർട്ട് ശ്രീകൃഷ്ണപുരം. എട്ടാം സമ്മാനം പ്രഷർ പാൻ ശ്രീഭദ്ര തിരുവാഴിയോട്. ഒമ്പതാം സമ്മാനം അയൺ ബോക്സ് അലങ്കൃത അനുഷ്ഠിത. പത്താം സമ്മാനം kettle Malabar home needs kitchen and Shedumkunnu. പതിനൊന്നാം സമ്മാനം ഗിഫ്റ്റ് ബോക്സ് അക്ഷര കൺസ്ട്രക്ഷൻ അമ്പലപ്പാറ. പന്ത്രണ്ടാം സമ്മാനം gift box A three make over family salon Chanthappura. പതിമൂന്നാം സമ്മാനം ഇൻവെർട്ടർ ബൾബ് അസൽ ഇലക്ട്രിക്കൽസ്. പതിനാലാം സമ്മാനം മൂന്ന് L E D bulb Kerala traders നമ്മുടെ സാലി കിണാശ്ശേരി. പതിനഞ്ചാം സമ്മാനം ടോർച്ച് ബെറ്റർ ബേക്കറി മംഗലാംകുന്ന്. പതിനാറാം സമ്മാനം ക്ലോക്ക് മണി കുഞ്ഞീശ്വരം. പതിനേഴാം സമ്മാനം ക്ലോക്ക് രാജ് ടൈംസ് കടമ്പഴിപ്പുറം. പതിനെട്ടാം സമ്മാനം Bluetooth speaker P K mobiles Kadampazhipuram. പത്തൊമ്പതാം സമ്മാനം കൊട്ട ആൻഡ് ജഗ് റോയൽ ഹാർഡ്വെയർ മംഗലാംകുന്ന്. ഇരുപതാം സമ്മാനം ഹെഡ്സെറ്റ്. ഇരുപത്തൊന്നാം സമ്മാനം ഗിഫ്റ്റ് ബോക്സ് അക്ഷിത തെയ്യക്കാവ് പറമ്പ്. ഇരുപത്തിരണ്ടാം സമ്മാനം സ്റ്റീൽ ഗ്ലാസ് മണി കുഞ്ഞീശ്വരം. ഇരുപത്തി മൂന്നാം സമ്മാനം കോണിംഗ് ബെല്ല് ഹിദു ക്നാഷ് കല്ലുവഴി. ഇരുപത്തിനാലാം സമ്മാനം ബൾക്കറ്റ് ന്യൂ പവർ കടമ്പഴിപ്പുറം. ഇരുപത്തി അഞ്ചാം സമ്മാനം കുട Sauparnika leather leather paradise S B T junction Sreekrishnapuram. ഇരുപത്തി ആറാം സമ്മാനം ലെഡ് ട്യൂബ് രമേശ് ആൻഡ് ഗിരീഷ്. ഇരുപത്തിയേഴാം സമ്മാനം ട്യൂബ് ലൈറ്റ് നവീൻ. ഇരുപത്തെട്ടാം സമ്മാനം ട്യൂബ് ലൈറ്റ് സനേഷ്. ഇരുപത്തി ഒമ്പതാം സമ്മാനം ട്യൂബ് ലൈറ്റ് കൃഷ്ണകുമാർ. മുപ്പതാം സമ്മാനം ഷർട്ട് ബിറ്റ് രാജേഷ് പുത്തങ്കുളം. അപ്പൊ എല്ലാവർക്കും നന്ദി.
അപ്പൊ ഇത്രയും ആളുകളാണ് നമുക്ക് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുള്ള ആളുകൾ. അപ്പൊ എല്ലാവരോടും ഞങ്ങളുടെ കാള കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങളുടെ പേരിൽ ഒരായിരം നന്ദി കേട്ടോ. അപ്പൊ.